Hi guys, welcome to Eduport Class 9 channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിന് നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ആവാൻ ചാൻസ് ഉള്ള 5 സബ്ജക്റ്റുകളെ കുറിച്ച് പറയാനാണ്. ഏതൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ ഇനിയും ധാരാളം നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. എന്നാൽ നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആർട്സ് കഴിഞ്ഞു, സ്പോർട്സ് കഴിഞ്ഞു, കലാമേളയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ചില സ്കൂളുകളിൽ ടൂറും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ടൂറൊക്കെ മാറ്റി വെക്കാറുണ്ട് അല്ലേ, ആർട്സ് മാറ്റി വെക്കാറുണ്ട്. പക്ഷേ എൻ്റെ പൊന്നുമക്കൾ ഒരൊറ്റ കാര്യം മാത്രം ആലോചിക്കുക, 9-ാം തീയതി നടക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ക്രിസ്മസ് എക്സാം പരീക്ഷ ഇതുവരെ മാറ്റിയിട്ടില്ല. ഇനി ആകെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് 20-ാം തീയതി, ഇനി ഏകദേശം 18 ദിവസം കൂടെയുള്ളൂ നമ്മുടെ പരീക്ഷയ്ക്ക്. വല്ലതും പഠിച്ചോ എന്നൊന്ന് നിങ്ങളൊന്ന് സ്വയം ഒന്ന് ആദ്യം ആലോചിക്കുക. അതാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. അതായത് വൈഡായിട്ടുള്ള സിലബസാണ്. നമ്മൾ പറയാറുള്ള +1-ൻ്റെ ബേസായിട്ട് വരുമ്പം നമ്മുടെ ഈ സിലബസിൻ്റെ കട്ടിയും നല്ലോണം കൂടിയിട്ടുണ്ട്. പുതിയ സിലബസാണ്, ധാരാളം പഠിക്കാനുണ്ട്. കഴിഞ്ഞ കൊല്ലം 2 ചാപ്റ്ററായിട്ടുണ്ടായിരുന്ന ചിലതൊക്കെ ബയോളജിയിൽ ഒരൊറ്റ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സീരിയസ്നെസ്സിൽ എൻ്റെ പൊന്നുമക്കളെ ഇനി മുതൽ എന്ത് ചെയ്യണം, പഠിക്കണം. അതായത് എജുപോർട്ടിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണമെന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ അനാലിസിസ് നടത്തിയപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഏറ്റവും കൂടുതൽ പേർക്ക് ടഫുള്ള ഒന്നാമത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? മാത്സ്, അതായത് കണക്ക് തന്നെയാണ്. കണക്കെന്ന് പറയുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ എക്സാമിന് 5 ചാപ്റ്റർ വരെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളൂ. ഈ എക്സാമിനാണെങ്കിലോ 11 വരെ ചോദിക്കാം. 6 ചാപ്റ്ററോളുണ്ട്. 6 പാഠത്തിൽ നിന്ന് ഏത് ചോദിക്കാം? മാത്സ് ചോദിക്കാം. അപ്പം അത്രക്കും വൈഡായിട്ട് പഠിക്കാനുണ്ട്, പുതിയ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതായിരിക്കും എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ടഫായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ മാത്സ് പഠിക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ എഴുതി ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി ചെയ്ത് തന്നെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ സബ്ജക്റ്റായിട്ട് വരുന്നത് നമ്മൾ ഓണം എക്സാമൊക്കെ കമ്പയർ ചെയ്യുമ്പം ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് വരുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ബയോളജിയാണ്. ബയോളജിയാണ് രണ്ടാമത് ഏറ്റവും പേർക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിട്ടുള്ളത്. മാർക്ക് കുറഞ്ഞതും അതിൽ തന്നെയാണ്. മൂന്നാമത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ബയോളജി. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കുറയാനുള്ള കാരണം എന്താ വെച്ചാൽ അതിൻ്റെ സിലബസ് വളരെ കൂടി. ഓക്കെ, ഏകദേശം ഞാൻ പറഞ്ഞു 2 ചാപ്റ്റർ ഒന്നായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സിലബസ് ഒക്കെ നമുക്ക് എന്തെങ്കിലും പഠിച്ചു തീർക്കണം കേട്ടോ. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ജിയോഗ്രഫിയാണ്. നമ്മൾ ബയോളജിക്ക് പറഞ്ഞ പോലെ തന്നെ ജിയോഗ്രഫിയുടെയും സിലബസ് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള കണ്ടന്റ് വളരെ കൂടിയിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ സോഷ്യലിലൊക്കെ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കിയാൽ ആ അതേ വരുള്ളൂ എന്ന് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നുമക്കൾക്കറിയാം, ഇത് 9ാം ക്ലാസ്സാണ്, പുതിയ സിലബസാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇല്ല. അപ്പം നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും ഓരോ ടോപ്പിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫുൾ മാർക്കും ഫുൾ A+ വാങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നാലാമത്തെ സബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നത് ഏത്? ഫിസിക്സ് ആണ് കൂടുതൽ പേർക്ക് നാലാമത്തെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അതായത് നമ്മൾ പറയുന്ന പോലെ ഓണം എക്സാമിന് ചോദിച്ച ടോപ്പിക്കിൽ നിന്ന് നമ്മൾ ക്രിസ്മസ് എക്സാമിന് ചോദിക്കും. 20% എന്ത് ചെയ്യുന്നുണ്ട്? ഓണം എക്സാമിന് ചോദിച്ചതിൽ നിന്ന് ക്രിസ്മസ് എക്സാമിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫിസിക്സിൻ്റെ കേസിൽ ഓണം എക്സാമിന് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്ന പാഠം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പാഠമാണ്. അപ്പം രണ്ടാമത്തെ പാഠത്തിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. പിന്നെ ബാക്കി വരുന്നത് ഗ്രാവിറ്റേഷനൊക്കെയാണ് വരുന്നത്. ഗ്രാവിറ്റേഷൻ വരുന്നുണ്ട്, ഫോഴ്സ് ആൻഡ് ഫ്ലൂയിഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അത് ആലോചിക്കുമ്പോൾ ഫിസിക്സും നമുക്കെന്താണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള നാലാൾക്കാർ നമുക്ക് ഈ ഒരു ക്രിസ്മസ് എക്സാമിനും പണി തരാൻ പോകുന്ന നാലാൾക്കാരെന്ന് പറഞ്ഞാൽ. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് അഡീഷണലായിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ആളാണ് ആര്? കെമിസ്ട്രി എന്ന് പറഞ്ഞ അഞ്ചാമത്തെ ആൾക്കാർ അല്ലേ? കെമിസ്ട്രിയിൽ ഒരു ചാപ്റ്ററാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരാൻ ചാൻസ് ഉള്ളത്, റിഡോക്സ് റിയാക്ഷൻ. ഓക്കെ, റിഡോക്സ് റിയാക്ഷനിൽ കുറേ അങ്ങോട്ട് തിരിച്ചിട്ട് കുറേ ഇങ്ങോട്ടിട്ട് രണ്ട് അങ്ങോട്ടിട്ട് +2 -2 അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴത്തേനും കുറേ സമയം പോകടാ അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പൊന്നു മക്കൾ ഈ കാര്യങ്ങളൊക്കെ വൃത്തിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ Eduport-നെ കൂടെ കൂടിക്കോ. Eduport നിങ്ങൾക്ക് ഇനി സ്ഥിരമായിട്ട് വീഡിയോസും ലൈവ് ക്ലാസ്സുകളും എല്ലാം തരുന്നതാണ്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നമ്മുടെ ഈ വീഡിയോസും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ബാക്കിയുള്ളവർക്കൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് എത്തിച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മോർ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.